ബ്രെയിൻ ചലഞ്ച് പറഞ്ഞ ഗെയിം കളിക്കാൻ പോട്ടാ. പക്ഷേ ഇങ്ങനെ എടുത്ത് നോക്കും, ഇതാട്ടെ സംഭവം.
അപ്പോൾ ഈ ഗെയിമിന്റെ പേര് ബ്രെയിൻ ചലഞ്ച് എന്നും പറയും, മെമ്മറി ചലഞ്ച് എന്നും പറയും. അപ്പോൾ തുടങ്ങാം.
ഓക്കെ.
അപ്പോൾ ഇതെങ്ങനെ കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഈ ഡൈസ് ഇടണം. അപ്പോൾ അതിടുമ്പോൾ ഇതിൽ കിട്ടണ കളർ തന്നെ നമ്മൾ നോക്കിയെടുക്കണം.
ഇപ്പൊ
അപ്പോൾ ഇതിൽ റെഡ് തന്നെയാണ് വന്നേക്കണേ. അപ്പോൾ ഇതെടുക്കാൻ പറ്റും.
ക്യാമറയിൽ ഓറഞ്ച് പോലെ കാണിക്കും അത്.
ആ, നമ്മളിത് ആലോചിച്ചെടുക്കണം ഏതൊക്കെയാന്ന്. ഇതിൽ ഇനി വേറെ ഏതെങ്കിലും കളറാ കിട്ടിയെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ വെക്കണം. ഇനി ഒരു വട്ടം ഈ റെഡ് തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും ഒരു കളറ്, ആ കളർ തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് ഒരു വട്ടം കൂടെ കളിക്കാം. അങ്ങനെ എല്ലാം കൂടുതൽ ആരാണ് എടുക്കണേ അതാണ് കളി. അവർ ജയിക്കും.
ആ, അവർക്ക് 100 രൂപ അല്ലേ? ഇപ്പൊ
ആ, ജയിക്കണവർക്ക് 100-ഉം തോക്കണവർക്ക് നാരങ്ങ തിന്നണം.
ഓക്കെ, ആരെങ്കിലും പച്ചമുളക് കഴിക്കണം. അത് ഞാൻ കഴിച്ചു. ജയിച്ചു കഴിഞ്ഞാൽ 100 രൂപ കേട്ടാ. ഓക്കെ, അപ്പൊ കളിച്ചാലോ? ഓക്കെ, കളിക്കാ നീ. അല്ലെങ്കിൽ വെച്ചാരണം എല്ലാവരും കണ്ണടിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി. അപ്പൊ ഇനി കളി തുടങ്ങാം കേട്ടാ. ഓക്കെ, ഓക്കെ, ആക്കാ. അല്ലോട്ടാ.
മഞ്ഞ.
ഇല്ല.
ഓ.
ഓറഞ്ച് അല്ലേ?
ഓറഞ്ച് കിട്ടി ഇത് കേട്ടാ.
എനിക്ക് കട കാര്യല്ലേ.
മഞ്ഞ.
മഞ്ഞ എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാ പറയൂ. പച്ച.
ആലോചിച്ചെടുക്ക്. വീണ്ടും പച്ച. ഓ, മിന്നുന് പച്ച കിട്ടി. മഞ്ഞ.
ഞാൻ പൊട്ടി ഗൈസ്. അപ്പൊ കളി അവസാനിച്ചു.
കളി അവസാനിച്ചിട്ടൊന്നുമില്ല. ഇത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ജയിക്കും.
ആണോ?
ഉം. അപ്പൊ ഇത് മുഴുവനാക്കാൻ നോക്ക്. പച്ച. ആലോചിച്ചെടുത്തോ. ഓ.
മൂട് പോയി ഗൈസ് കളിക്കണ്ടേ.
അതങ്ങനെയാണല്ലോ, തോക്കണ ആൾക്ക് മൂട് പോവും.
മൂടും പോവും, അതിന്റെ അപ്പുറത്തും പോവും.
ഏതാ?
അതിന്റെ പറഞ്ഞിട്ട്
കളിക്കാതെ.
ഓ, മിന്നു ജയിച്ചിട്ടെ കളിയില്.
അപ്പൊ ഗൈസ്, എടാ.
പിങ്ക്. ഇനി ഒറ്റണത്തിന് വേണ്ടിട്ട് നോക്ക്.
അപ്പൊ നമ്മ വിട്ടുകൊടുക്കുന്ന കേട്ടാ. എവിടെ?
നീല. ഇപ്പൊ അതിലേതാ കളറ്?
ഓറഞ്ച്.
ഓറഞ്ച്. ഇനി ഓറഞ്ചിന് വേണ്ടിയുള്ള പോരാട്ടം.
ലാസ്റ്റ് ആരെടുക്കണ അവരാണ് ജയിക്കുക.
ഓ.
അല്ലാട്ടോ ഗായ്സ്,
അപ്പൊ ഞാൻ ജയിച്ചിരിക്കുന്നു.
അപ്പൊ
തോറ്റവരെന്തായാലും
1, 2, 7, 8, 9, 10, 11, 12, 13, 14, 15, 16.
2, 4, 6.
നമ്മുടെ സാധനത്തെ ഇതില് ഇക്കാക്ക് എത്ര
എന്ന് പറയണത് ഗൈസ്. അപ്പൊ നമുക്കിത്
അപ്പൊ
ഇതിലേത് കഴിക്കും?
പൊട്ടി.
നാരങ്ങ കഴിക്കുകയാണെങ്കിൽ ഒരു നാലെണ്ണെങ്കിലും കഴിക്കണം.
അപ്പൊ ആരാ
ഒരു പീസ് അല്ലെങ്കിൽ 5 പീസ് മിനിമം കഴിക്കണം.
നാലാ?
ഇക്കൊക്കെ മുഖത്തെ എക്സ്പ്രഷൻസ് ഒക്കെ ഒന്ന് കാണട്ടെ. ആറ്റിറ്റ്യൂഡ് അല്ലേ? ഒമ്പോ, എന്താ?
ആകെ ഒരു ചെറു നാരങ്ങ എടുത്തിട്ടുള്ളൂ, കുഴപ്പമില്ല.
നമുക്ക് എത്ര നോക്കിയ ചെറുതാണ്.
ആ, അത് പറ്റില്ല. അല്ലെങ്കിൽ പച്ചമുളക് കഴിക്കണ ഇനി ഇതോ ഇത്.
അത് തുപ്പി.
ഇത് കഴിഞ്ഞതാണ്, തൊഴിലിറക്കാൻ നടക്കാൻ പറ്റുമോ?
ദേ ദേ ദേ, കഴിക്കാൻ പറ്റോ?
നീ കഴിച്ചോ?
കഴിക്കാൻ പറ്റുമോ? ദേ ഗൈസ്, ഇത് കഴിക്കാൻ പറ്റൂല.
അപ്പൊ ഗൈസ്, മതി, മൂന്നെണ്ണം മതി.
കൂട്ടിക്ക്.
ആ,
ഇത് ഇത്ര മതി, മൂന്നെണ്ണം മതി.
ചെറുതാ, ഞാൻ എടുത്തരണം.
ആ, അപ്പൊ ഈ ഒരെണ്ണം കഴിക്കാൻ പറ്റുള്ളൂ, പറ്റുമോ?
ഗൈസ് ഗൈസ്,
ഈ രണ്ടെണ്ണം കഴിക്കണോ?
പറ്റൂല.
അപ്പൊ ദേ നമ്മുടെ മുറുക്കൊക്കെ വായിലിടുന്ന പോലെ.
കഴിച്ചു കഴിഞ്ഞ ഗൈസ്. അപ്പൊ അത് മറ്റേതാ.
ആ കയ്യിലെന്തിട്ട് ഇരിക്കണേ ഗൈസ്?
അപ്പൊ കഴിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് വീഡിയോ അപ്പൊ മിന്നുവിന് കൊടുക്കണം അത്. അപ്പൊ നമ്മ മിന്നുവിന് 100 കൊടുക്കാൻ പോട്ടാ. അപ്പൊ പതിക്കും. അപ്പൊ 100 കൊടുക്കുന്നു ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു.
മടി.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ടാറ്റാ.
ടാറ്റോ.